എന്തൊരു വിരോധാഭാസം! ആർക്കു വേണ്ടി ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നുവോ, ആർക്കു വേണ്ടി ആർ എസ് എസും ബി ജെ പിയുമായി ഈ പ്രസ്ഥാനം എതിരിടുന്നുവോ, ആ നേരിടുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ. അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അവിടെയാണ് ഇന്ന് ജനസമൂഹം മാറ്റി ചിന്തിക്കുന്നു എന്നിവിടെ ചർച്ച ചെയ്യാൻ. ഞാൻ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്. രാഹുൽ ഗാന്ധി, ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാഹുൽ, ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത്. ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ട് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ സ്ഥിതി? നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടാവും? നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്, യാതൊരു തർക്കവുമില്ല. ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരർഹതയും രാഹുലിനില്ല. പച്ചയായി പറയുക, ഇനി അത് കാത്തിരിക്കേണ്ട കാര്യമില്ല. രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
Nilambur M L A P V Anvar പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അൻവർ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എടത്തനാട്ടുകരയിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ C P M സ്ഥാനാർത്ഥിയായിട്ടുള്ള എ വിജയരാഘവൻ്റെ ഇലക്ഷൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട്, ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഈ കേട്ടത്. അദ്ദേഹം സംസാരിക്കുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എം പിയും നിലവിൽ വയനാട്ടിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ സർനെയിമിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. പലരും പലപ്പോഴെ സംസാരിച്ച പല കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം വീണ്ടും പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇത് ഒരുപാട് പേർ സംസാരിച്ചതുമാണ്. പക്ഷേ ഇത് വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർ. മലപ്പുറത്തെ ഡി സി സി അധ്യക്ഷനായിട്ടുള്ള ജോയ് ഇതിനകത്താണെങ്കിൽ അൻവർ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനിപ്പോൾ ഫേസ്ബുക്കിലൂടെ ഒരു മറുപടി കൂടി പി വി അൻവർ നൽകിയിട്ടുണ്ട്. മാപ്പ് അദ്ദേഹം പറയാൻ പോകുന്നില്ലെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ അൻവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയും. കദളിയുടെ മൂട്ടിൽ കണ്ണനാണ് കൊലച്ചതെന്ന് കാലം ഇന്ന് തെളിയിച്ചു തരുന്നുണ്ട്. സംഘപരിവാർ അല്ല ഇവനൊന്നും ശത്രു, pinarayi vijayan ആണ്. സ്വന്തം നാട്ടിൽ നിന്ന് ഓടി ഒളിച്ച് അവിടെ BJP ക്ക് വളരാനുള്ള നിലവുമൊരുക്കി വളം വാരിയിട്ട് വെള്ളവും കോരിയിട്ടാണ് വയനാട്ടിലേക്ക് വണ്ടി കയറിയത്. അതൊക്കെ പോട്ടെ കോൺഗ്രസ്സുകാരെ, ഈ ഗണ്ഡി കുടുംബം എങ്ങനെയാ എന്ന് മുതലാ ഈ ഗാന്ധി കുടുംബമായത്? അതിൽ തന്നെ വെച്ച് കേട്ടുണ്ടല്ലോ. ഇനിയും ഗാന്ധിയെ പേരിനൊപ്പം ചേർത്ത് പറഞ്ഞ് നിങ്ങൾ അപമാനിക്കരുത്. പറഞ്ഞാൽ മാറ്റാൻ പോലും തയ്യാറല്ല, പിന്നല്ലേ പറഞ്ഞത് പിൻവലിച്ച് മാപ്പ് പറയുന്നത്. പോയി പണി നോക്ക്. പോയി പണി നോക്കാൻ കോൺഗ്രസ്സുകാരോട് പറഞ്ഞിരിക്കുകയാണ്. മാപ്പ് എന്തായാലും പി വി അൻവർ പറയാൻ പോകുന്നില്ല. മാപ്പ് ഇവിടുന്ന് കിട്ടാൻ പോകുന്നില്ല. വേണമെങ്കിൽ ഒരു മാപ്പ് വേറെ തരാമെന്ന് പി വി അൻവർ പറഞ്ഞിട്ടുണ്ട്. അത് ഡി സി സി അധ്യക്ഷൻ ജോയിക്കാണ്. അത് നിലമ്പൂരിൻ്റെ മാപ്പാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ മാപ്പ് കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഈ മാപ്പ് വേണമെങ്കിൽ തരാം, പക്ഷേ മറ്റേ മാപ്പ് എന്തായാലും പി വി അൻവർ പറയാൻ പോകുന്നില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് വാർത്തയാക്കേണ്ട അല്ലെങ്കിൽ ഇത് വലിയ വിവാദമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. രാഹുൽ ഗാന്ധിയെക്കുറിച്ച്, രാഹുൽ ഗാന്ധിയുടെ ആ സർനെയിമായ ഗാന്ധിയെക്കുറിച്ച് പലപ്പോഴായിട്ട് പലരും പറഞ്ഞ കാര്യം തന്നെയാണ്. ഇത് പുതിയ കാര്യമൊന്നുമല്ല. പുതിയതായിട്ട് പി വി അൻവർ ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ്സുകാർക്ക് ചർച്ചയാകാൻ യാതൊരു താല്പര്യവുമില്ലാത്തൊരു കാര്യമാണത്. രാഹുൽ ഗാന്ധിയുടെ സർനെയിം, ആ ഗാന്ധി എന്ന സർനെയിം അവർക്ക് എങ്ങനെ വന്നു? വിദേശത്തുള്ള പലരുടെയും ഇപ്പോഴത്തെ വിചാരം എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയുടെ അതേ കുടുംബത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയും വരുന്നത് എന്നാണ്. പക്ഷേ സത്യം അതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അത് ഇച്ചിരി പരുഷമായിട്ട് പി വി അൻവർ ചോദിച്ചു എന്നേ ഉള്ളൂ. അതിനാണ് ഇപ്പോൾ രൂക്ഷമായിട്ട് അവിടെ കിടന്ന് കോൺഗ്രസ്സുകാരുടെ വകഷോ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതെല്ലാം കൂടി ചേർത്ത് അൻവർ പറയുകയാണ്, മാപ്പ് തൽക്കാലം പറയാൻ പറ്റത്തില്ല, വേറെ പോയി പണി നോക്ക്.